Science Centre, near post office, Edodi, Vadakara.
മാലിന്യമുക്ത നവകേരളം എന്ന വലിയ ലക്ഷ്യത്തിന്റെ അവസാന ഘട്ടത്തിലാണ് കേരളം എത്തി നിൽക്കുന്നത് എന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വടകര നഗരസഭ അറുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച ജൂബിലി കുളം നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളം ഇപ്പോൾ ഒരു വലിയ ക്യാമ്പയിന്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്. അത് മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തെക്കുറിച്ചാണ്. മാർച്ച് മുപ്പതിനാണ് ലോകമാകെ ഇന്റർനാഷണൽ സീറോ വേസ്റ്റ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. ആ മാർച്ച് മുപ്പതാവുമ്പോഴേക്കും കേരളത്തെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. ഇനി നമ്മുടെ കയ്യിലുള്ളത് നാൽപ്പത്തിനാല് ദിവസമാണ്. ആ നാൽപ്പത്തിനാല് ദിവസം കൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇനി എന്തെല്ലാം വേണോ അതെല്ലാം നമുക്ക് ഒരുക്കാനാവണം. വടകര നഗരസഭ മാലിന്യ മുക്ത പ്രവർത്തനങ്ങളിൽ, വേസ്റ്റ് മാനേജ്മെന്റിൽ തുടക്കം മുതലേ മികച്ച പ്രവർത്തനം നടത്തുന്ന നഗരസഭയാണ് എന്ന് പറയാൻ പ്രത്യേകമായ സന്തോഷമുണ്ട്. ഇപ്പം ഇങ്ങോട്ട് വരുമ്പോഴും പലയിടത്തും വൃത്തിയാക്കിയത് മാത്രമല്ല, വൃത്തിയാക്കിയ പൊതുസ്ഥലം സംരക്ഷിക്കാൻ ചെടിച്ചട്ടികളും മറ്റുമൊക്കെ വെച്ചത് വളരെ സന്തോഷത്തോടെ കാണുകയുണ്ടായി. ഞാനെപ്പോഴും യാത്ര ചെയ്യുന്ന സമയത്ത് മുഴുവൻ റോട്ടിലേക്ക് നോക്കിയിരിക്കുക. കാരണം നമ്മുടെ ഈ ക്യാമ്പയിൻ കൊണ്ട് എത്രത്തോളം മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ റോട്ടിലേക്ക് നോക്കും. വടകരയുടെ മുഖശ്രീയായിട്ടുള്ള ജൂബിലി കുളം നവീകരിച്ച് നിർമ്മിച്ചതിന്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്.
കൽപ്പടവുകളും അലങ്കാര ദീപങ്ങളും ചുറ്റുമതിലുകളുമൊക്കെ കെട്ടി ആധുനിക രീതിയിൽ മനോഹരമാക്കിയാണ് കുളം സജ്ജമാക്കിയത്. നഗരസഭയിലെത്തുന്നവർക്ക് സമയം ചെലവിടാനും വിശ്രമിക്കാനും വ്യായാമത്തിനും കുളത്തിന്റെ പരിസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. പതിറ്റാണ്ടുകളോളം വടകരയിലെ ജനങ്ങൾ കുടിവെള്ളത്തിന് ആശ്രയിച്ചിരുന്ന ജലസ്രോതസ്സാണിത്. പല കാരണങ്ങൾ കൊണ്ട് മലിനമായെങ്കിലും ഇന്ന് എല്ലാവരുടെയും പരിശ്രമം കൊണ്ട് മികച്ച രീതിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞുവെന്നത് സന്തോഷം നൽകുന്ന കാര്യമാണെന്ന് M L A K K Rama പറഞ്ഞു.
ഇവിടുത്തെ ജനങ്ങൾക്ക് നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്ന രൂപത്തിൽ കൊടുക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഹൈമാസ്റ്റ് ലൈറ്റ്, ഇവിടെ രാത്രിയായി കഴിഞ്ഞാൽ ലൈറ്റ് ഇല്ലാത്ത പ്രശ്നം, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഈ പ്രദേശത്തുകാർ നിരന്തരമായി ആവശ്യപ്പെടുന്നതായിരുന്നു. അങ്ങനെ ആ സമയത്തെ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്, ഇത് എന്തായാലും ഒരു നല്ല പദ്ധതിയാക്കി ഈ കുളം മാറ്റേണ്ടത് അനിവാര്യമാണ് എന്നത്. പ്രത്യേകിച്ചും ഈ നാടിൽ കുളത്തിൽ ജലം സംരക്ഷിക്കുക, ജലം സംരക്ഷിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച്
വിക്ടോറിയ രാജ്ഞിയുടെ കിരീടധാരണത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ നിർമ്മിച്ച ജൂബിലി കുളം കാലപ്പഴക്കത്താൽ നാമാവശേഷമാകുന്നുവെന്ന് തോന്നിച്ച സാഹചര്യത്തിലാണ് നഗര സഞ്ചയം പദ്ധതിയുടെ ഭാഗമായി ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞതെന്ന് ചെയർപേഴ്സൺ കെ പി ബിന്ദു പറഞ്ഞു.
കാലപ്പഴക്കത്താൽ ഈ കുളത്തിൻ്റെ ചെങ്കൽ പടവുകളൊക്കെ തന്നെ ഇളകിമറിഞ്ഞ് അതിലുള്ള വെള്ളത്തിന് നിറവ്യത്യാസം വന്ന് ശോചനീയാവസ്ഥയിലിരിക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് നഗരസഞ്ചയ പദ്ധതിയിൽ വടകര നഗരസഭയ്ക്ക് ഒരു വിഹിതം അനുവദിച്ച് കിട്ടുകയും അത് മറ്റൊന്നിനും തന്നെ മാറ്റി നിർത്തപ്പെടാതെ നമുക്കിതിനെ വീണ്ടെടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടെ തന്നെ ഭരണസമിതി ആലോചന നടത്തി.
ഇപ്പോൾ കുളത്തിലെ ചെളി നീക്കി നശിച്ചുപോയ കൽപ്പടവുകൾ മുഴുവൻ മാറ്റി അടിഭാഗത്തെ കരിങ്കൽ മുഴുവനായും മാറ്റി ചെങ്കല്ലുകൾ ഉപയോഗപ്പെടുത്തി പടവുകളും ചുറ്റുമതിലും നിർമ്മിച്ചിട്ടുണ്ട്. അലങ്കാര മത്സ്യങ്ങളെയും നിക്ഷേപിച്ചിട്ടുണ്ട്. പരിപാടിയിൽ K K Rama M L A അധ്യക്ഷത വഹിച്ചു. K P Bindu, P K Satheesan, Rajitha Patheri, P Sajeev Kumar, A P Prajitha, M Biju, Sindhu Preman, A Premakumari, T P Gopalan, C Ramakrishnan, Satheesan Kuriyadi, N P Abdulla, A V Ganesan, C Kumaran, K Prakashan, Babu Parambath, P Sathyanath, C H Hameed, E K Pradeep Kumar, Nizam Puthur, N K Harish എന്നിവർ സംസാരിച്ചു.